നമ്മുടെ സഹോദരീ സഹോദരന്മാർ, ചുറ്റുപാടുമുള്ളവർ പലവിധത്തിലുള്ള ആവശ്യങ്ങളും അവശതകളുമായി ജീവിക്കുന്നുണ്ട്. പണമില്ലാത്ത, സൗകര്യങ്ങളും സംവിധാനങ്ങളുമില്ലാത്ത ഒട്ടേറെ ആളുകൾ മറ്റുള്ളവരെ സഹായിക്കണമെന്ന മനസ്സുണ്ട്. എന്തു ചെയ്യാൻ സാധിക്കും? പ്രാർത്ഥിക്കാം, ആശ്വാസവാക്കുകൾ പറയാം. നമുക്കും അത്തരം ആശ്വാസവാക്കുകൾ കേൾക്കുമ്പോൾ വല്ലാത്ത സമാധാനമാണ്. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ രക്തം. നമ്മൾ പറയും എൻ്റെ ചോരയാണ്, അത് വല്ലാത്തൊരു വാക്കാണ്. ഏറ്റവും അടുത്ത കുടുംബങ്ങൾ, പുറത്തുള്ള സുഹൃത്തുക്കൾ, അവരെക്കുറിച്ചൊക്കെ വാക്ക് പറയാറുണ്ട്. ഈ രക്തം ആവശ്യപ്പെടുന്ന രോഗികളുണ്ട്, പ്രത്യേകിച്ച് അപൂർവ ഗ്രൂപ്പുകൾ, അത്യപൂർവമായ ഗ്രൂപ്പുകൾ. എല്ലാവർക്കുമുള്ള രക്തഗ്രൂപ്പുണ്ട്, അതിന് വലിയ പ്രയാസമില്ല. ബ്ലഡ് ബാങ്കുകളുണ്ട്. കുടുങ്ങി നിൽക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ അറിയുന്നു ഒരാൾക്ക് രക്തം വേണം, നമ്മുടെ ശരീരത്തിൽ രക്തമുണ്ട്, മൂന്ന് മാസം മുമ്പ് എടുത്തതാണ്, കുഴപ്പമില്ല. മാരകമായ രോഗങ്ങൾ, പകരുന്ന രോഗങ്ങളൊന്നും നമ്മുടെ വശം ഇപ്പം ഇല്ല, അൽഹംദുലില്ലാ. എങ്കിൽ രക്തം കൊടുക്കുക എന്നത് പുണ്യമാണ്. ഒരാളുടെ ജീവനെ രക്ഷിക്കാൻ വേണ്ടിയുള്ളതാണ് മിക്കപ്പോഴും അത്, സാധാരണ മരുന്നല്ല. മിൻ അജലി ദാലിക് കതബ്ന അലാ ബനി ഇസ്രായീൽ, മാഇദ മുപ്പത്തിരണ്ടാമത്തെ ആയത്തിൽ അല്ലാഹു അരുളി, നാം നിശ്ചയിച്ചൊരു കാര്യം എന്താണ്? മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ, അകാരണമായി ഒരാളെ കൊന്നാൽ അല്ലെങ്കിൽ കുഴപ്പമുണ്ടാക്കിയാൽ, ഫകഅന്നമാ ഖതലന്നാസ ജമീഅ, എല്ലാവരെയും കൊന്നവനെ പോലെയാണ്. എണ്ണൂറ്റി നാൽപ്പത് കോടി മനുഷ്യന്മാരുണ്ട്. ഒരാളെ കൊന്നാൽ എണ്ണൂറ്റി നാൽപ്പത് കോടി മനുഷ്യരെ കൊന്ന പോലെയാണ്. അള്ളാഹുവെ കാത്ത് രക്ഷിക്കണേ. പെട്ടെന്ന് ചൂടായി ദേഷ്യം പിടിച്ച് കയ്യിൽ ആയുധമുണ്ടായിരുന്നു, ഒരു കുത്ത് അല്ലെങ്കിൽ വിഷം, മാരകമായ എന്തെങ്കിലും ഉപകരണങ്ങൾ, വസ്തുക്കൾ, അതല്ലെങ്കിൽ സ്വന്തം ജീവനെ തന്നെ വെടിയാനുള്ള താല്പര്യം, ആത്മഹത്യകൾ, ഇതൊക്കെ ലോകത്ത് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ മിനിറ്റിലും അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഞാനോ ഞാനൊന്നും ആത്മഹത്യ ചെയ്യൂല എന്ന് പലരും പറയാറുണ്ട്. എൻ്റെ ഭാര്യ ആത്മഹത്യ ഏയ് എന്ന്. അഞ്ചു നേരം മസ്ജിദിൽ വന്ന് നിസ്കരിക്കുന്നൊരു സ്ത്രീ ആത്മഹത്യ ചെയ്തത് നിങ്ങൾക്കറിയാം. ആത്മഹത്യയെക്കുറിച്ച് പ്രസംഗിക്കുന്ന ഒരാൾ പിറ്റേന്ന് ആത്മഹത്യ ചെയ്തു.
ഒരു സഹാബി കഠിനമായ യുദ്ധരംഗത്താണ്, വമ്പിച്ച യുദ്ധമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആളുകൾക്കൊക്കെ അത്ഭുതമായി. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ ആൾ നരകത്തിലാണ്. ആര്? സഹാബി റളിയല്ലാഹു അൻഹു. റസൂലിൻ്റെ അരികെ പറ്റി നടക്കുന്ന, റസൂലിൻ്റെ കൂടെ നിസ്കരിക്കുന്ന, റസൂലിൻ്റെ കൂടെ യുദ്ധത്തിന് വന്ന, യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സഹാബിയെക്കുറിച്ചാണ്. വല്ലാത്ത സങ്കടമാണ്, വല്ലാത്ത വിഷമമാണ്. ഒരാൾ ആ സഹാബിയെ പിന്തുടർന്നു യുദ്ധത്തിൻ്റെ ഇടയിൽ. അത് ആ ആൾക്ക് എന്താ സംഭവിക്കുന്നതെന്നറിയാൻ. യുദ്ധം കഴിഞ്ഞു, പരിക്കേറ്റവരെ ചികിത്സിക്കാനും മയ്യത്തുകൾ കൊണ്ടുവരാനും ഗനീമത്തുകൾ ശേഖരിക്കാനുമൊക്കെ പോകുമ്പോൾ ഒരു മയ്യത്തിങ്ങനെ കമന്ന് കിടക്കുന്നുണ്ട്. മറിച്ചിട്ട് നോക്കുമ്പോൾ ആ മയ്യത്തിൻ്റെ കയ്യിൽ കഠാരമുണ്ട്. ആ കടാരയുടെ കൂർത്താറ്റം സ്വന്തം നെഞ്ഞത്ത് കുത്തിക്കേറ്റിയിരിക്കുന്നു. നഊദുബില്ലാ, അള്ളാഹുവേ മാപ്പാക്കണേ. അപ്പോൾ ഇത് കണ്ടവർ വന്ന് പറ കണ്ട സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, അങ്ങ് അള്ളാഹുവിൻ്റെ റസൂല് തന്നെയാണ് എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. എല്ലാവർക്കും അറിയാം നബിയാണെന്ന്, പക്ഷേ ഇതെങ്ങനെ അറിഞ്ഞു? അതാണ് വഹി. അത് കവടി നിരത്തിയതല്ല, രാശി നോക്കിയതല്ല, കൈ നോക്കിയതല്ല, പിന്നെയോ വഹിയാണ്. അപ്പോൾ ആ ആൾ മരിച്ചു എങ്കിൽ, ആ ആൾ ആത്മഹത്യ ചെയ്തു എങ്കിൽ നമ്മൾ ആത്മഹത്യ ചെയ്യൂല എന്ന് പറയാൻ ഒന്നുമില്ല. എത്ര ദുർബലമാണ് നമ്മുടെ മനസ്സ്, എത്ര പെട്ടെന്നാണ് മരിച്ചു കിട്ടിയാൽ മതി എന്ന് പറയുന്നത്. ഇന്ന് ഒരു വിദ്യാർത്ഥി പറയുകയാണ്, ഇവിടുന്ന് പോവുകയാണ്, നിങ്ങളെന്നെ വിട്ടില്ലെങ്കിൽ ഞാൻ ഇവിടെ തൂങ്ങിച്ചാകും. അപ്പോൾ ആ മാതാപിതാക്കളോ കൂട്ടുകുടുംബാദികളോ ഒക്കെ ഇങ്ങനെ പറയുന്നത് കേൾക്കുന്നുണ്ടായിക്കൂടെ? ഇല്ല, ഞാൻ മരിക്കുകയാണ്, ഞാൻ പോവുകയാണ്, മതി, മടുത്ത് അങ്ങനെ തുപ്പണ ആൾക്കാരുണ്ടാകും. ഇത് അള്ളാഹു തന്ന ജീവനാണ്. അതുകൊണ്ട് ആരും തന്നെ ഒരാളെ കൊല്ലാനോ അവനവനെ കൊല്ലാനോ അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാനോ ശ്രമിക്കരുത്. ആത്മഹത്യ ആത്മഹത്യാപരമായ കാര്യങ്ങളുണ്ട്. അതാണ് മാരകമായ മരുന്നുകൾ, അമിതമായ ഭക്ഷണം, അമിതമായ അധ്വാനം, വിശ്രമമില്ലാത്ത ജീവിതം, ഉറക്കമില്ലാത്ത മൊബൈൽ ഉപയോഗം, ഇതെല്ലാം നമ്മൾ നമ്മളെ നശിപ്പിക്കുക തന്നെയാണ്. വേറെ ആരെയും പറയേണ്ടതില്ല. അശ്രദ്ധമായ വാഹന ഓട്ടം, റോട്ടിൻ്റെ നടുവിലൂടെയോ വണ്ടി വരാൻ സാധ്യതയുള്ള സ്ഥലത്തു കൂടെയോ അശ്രദ്ധമായി ഫോണും ചെയ്ത് നടന്നു പോകുമ്പോൾ വണ്ടി തട്ടിയാൽ ഒന്നാമതായി അവനവനെ പറയണം.
വിഷജന്തുക്കളും ഒക്കെയുള്ള പരിസരങ്ങളാണ് നമ്മുടേത്. കാടിനടുത്ത സ്ഥലങ്ങളാണ്. അത് നമുക്ക് ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാട്ടുമൃഗങ്ങളെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹുവേ, എല്ലാവരെയും നീ അനുഗ്രഹിക്കണേ. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവനെ നശിപ്പിക്കരുത്, മറ്റാരുടെയും ജീവനെ നശിപ്പിക്കരുത്. ഒരാളെ കൊന്നാൽ ഫകഅന്നമാ ഖതലന്നാസ ജമീഅ, അതിൻ്റെ ബാക്കി വമൻ അഹ്യാഹ, ഒരാളേക്ക് ജീവൻ നൽകിയാൽ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ, എല്ലാവർക്കും ജീവൻ നൽകിയ പോലെയാണ്. മരണത്തിൽ നിന്ന് ഒരാളെ രക്ഷിച്ചു, അപകടത്തിൽ നിന്ന് രക്ഷിച്ചു, വെള്ളപ്പൊക്കത്തിൽ നിന്ന്, കിണറ്റിൽ വീഴുന്നതിൽ നിന്ന്, വണ്ടി വരുന്നു അങ്ങോട്ട് തട്ടിമാറ്റി, സൈഡ് സ്റ്റാൻഡ് തട്ടാതെ പോകുന്ന യാത്രക്കാരനെ കൈകൊട്ടി വിളിച്ച് ആ മനുഷ്യനെ ജീവൻ മരണത്തിന് രക്ഷിക്കാൻ വേണ്ടി, ജീവൻ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ആ വിളി, ആ ഒച്ചടല്, അതൊക്കെ വലിയ പുണ്യമാണ്. നമ്മൾ കാരണമായി ആരും മരിക്കരുത്. നമ്മുടെ അശ്രദ്ധ കൊണ്ട് മറ്റൊരാളെ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ നമുക്ക് കഴിയുമെങ്കിൽ അതിന് തടസ്സം നിൽക്കരുത്. നമ്മൾ വണ്ടി ഓടിച്ചു പോകുമ്പോൾ ഒരാളവിടെ കിടക്കുന്നുണ്ട്, അപ്പം ഈ വസ്ത്രമൊക്കെ ചോരയാകും, നമ്മൾ കാര്യപ്പെട്ടൊരു കാര്യത്തിന് പോവുകയാണ് എന്ന് വിചാരിച്ച് ഓടിപ്പോകരുത്. ഒന്നവിടെ നിൽക്കിൻ, ആരെങ്കിലും എടുത്ത് കൊണ്ടുപോകുന്നുണ്ടോ നോക്കിൻ, എന്നിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകാം. വെറുതെ ഇവിടെ കൂട്ടം കൂടി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാഴ്ചക്കാരായി കാണികളായി ഒരപകടത്തെയും നമ്മൾ കാണേണ്ട ആവശ്യമില്ല. നമുക്കെന്തെങ്കിലും ചെയ്യാണ്ടോ ഇല്ലേ? ചെയ്യണം. നമ്മുടെ വണ്ടി പോകും, ശരിയാണ്. ഇന്നലത്തെ വിമാനാപകടം, അള്ളാഹുവേ എല്ലാ അപകടങ്ങളിൽ ഞങ്ങളെ നീ രക്ഷിക്കണം. കപ്പൽ, കപ്പലിലെ മാരക വസ്തുക്കൾ, വിമാനാപകടം, അതിനു മുമ്പുള്ള ഒരുപാട് അപകടങ്ങൾ, ഇനിയും വരാൻ പോകുന്ന വെള്ളപ്പൊക്കത്തിൻ്റെ കെടുതികൾ. അള്ളാഹുവേ, നീ ഞങ്ങളെ പരീക്ഷിക്കുകയാണോ? റബ്ബേ, ഞങ്ങൾക്ക് കലിമ ചൊല്ലി മരിക്കാനുള്ള അവസരം നീ നഷ്ടപ്പെടുത്തുകയാണോ, തടയുകയാണോ എന്ന് നമ്മളാരും വെറുതെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് മരിക്കാൻ അള്ളാഹു നിശ്ചയിച്ച സമയത്ത് മരിക്കും. ആ ഫ്ലൈറ്റ് പത്ത് മിനിറ്റ് വൈകിയതുകൊണ്ട് ഒരാൾക്ക് കിട്ടിയില്ല, അതുകൊണ്ട് ആ ഫ്ലൈറ്റിൽ ആ കുട്ടി ഉണ്ടായില്ല, അതുകൊണ്ട് ആ കുട്ടി മരിച്ചില്ല. എന്നാലും ആ കുട്ടിയുടെ വിറയൽ മാറിയിട്ടില്ല. അപ്പോൾ അതിലൊരു കാ പാഠം നമുക്ക് പഠിക്കാനുണ്ട്. ഒരുപക്ഷേ നമ്മളൊരു നല്ല കാര്യത്തിന് തുനിഞ്ഞു, രോഗിയെ ആശുപത്രിയിൽ കൊണ്ടുപോകുവാൻ തുനിഞ്ഞു, അതിൻ്റെ പേരിൽ നമുക്ക് വലിയൊരു കാര്യം നഷ്ടമായാൽ പോലും അത് എഴുന്നൂറ്റി നാൽപ്പത് കോടി മനുഷ്യരെ രക്ഷിച്ച കൂലിയാണ് കിട്ടാനുള്ളതെങ്കിൽ അത് മതി നമുക്ക് കേട്ടോ. അതുകൊണ്ട് അവസരങ്ങൾ നമ്മൾ പാഴാക്കരുത്. എവിടെ അപകടമുണ്ട് എന്നറിഞ്ഞാലും പോയി കാണാൻ വേണ്ടി പോകും ചെയ്യരുത്. വെറുതെ പെണ്ണുങ്ങളൊക്കെ പുറത്തേക്ക് നോക്കി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. കരുത്തുള്ള ആളുകൾ, ചെയ്യാൻ കഴിയുന്ന ആളുകൾ വണ്ടിയിൽ കയറ്റാനെങ്കിലും വേറെ വണ്ടികൾ നിർത്താനെങ്കിലുമൊക്കെ കൂടിക്കൊടുക്കുമ്പോൾ പുണ്യമാണ്. നമുക്കെല്ലാവർക്കും അതിൻ്റെ പ്രതിഫലമുണ്ട്. ആ അതുകൊണ്ട് ഒരു മനുഷ്യവംശത്തെ മുഴുവൻ രക്ഷിച്ചതിന് തുല്യമാണ് എന്ന് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്. റസൂലുള്ള പറഞ്ഞു, ഇമാം അഹ്മദിൻ്റെ മുസ്നദിലെ പതിനാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊന്നാമത്തെ ഹദീസ്, മനിസ്തതാഅ അൻ യൻഫഅ അഖാഹു, തൻ്റെ സുഹൃത്തിന്, സഹോദരന്, സഹോദരിക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യാൻ കഴിയുമെങ്കിൽ ഫൽയഫ്അൽ, ചെയ്യണം. അള്ളാഹുവെ അനുഗ്രഹിക്കണേ. അതുകൊണ്ട് നമുക്ക് രക്തം കൊടുക്കേണ്ട ആവശ്യം വരുമ്പോൾ തലമിന്നോ അല്ലെങ്കിൽ തന്നെ കുറച്ച് രക്തേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ബേജാറാകണ്ട. ഏ എൻ്റെ മോൻ പോണ്ട എന്ന് വാപ്പയും പറയുന്നും വേണ്ട. എല്ലാവരും പോണം. പക്ഷേ പരിശോധിക്കും, യോജിക്കുവോ, രക്തം കൊടുത്താൽ നമുക്ക് വല്ല ഗുണോ വിഷമമുണ്ടാവുമോ എന്നൊക്കെ ഡോക്ടർ പരിശോധിക്കും. അതുകൊണ്ട് വിഷമിക്കൊന്നും വേണ്ട. കുറച്ച് ദിവസം കഴിഞ്ഞാൽ വീണ്ടും രക്തമുണ്ടാകും. നമ്മളെ അപകടപ്പെടുത്തിക്കൊണ്ട് ചെയ്യൂല. ചില ആളുകളൊക്കെ ചോര കൊടുക്കുമ്പോൾ രണ്ട് തരം കൂലി ചോദിക്കാറുണ്ട്. ഒന്ന്, ആ എനക്ക് രക്തം തന്ന ഞാനാട്ടോ, മറക്കണ്ട എന്ന് പിന്നെ അങ്ങനെ അതിൻ്റെ കൂലി ഇങ്ങനെ വാങ്ങുക. അപ്പോൾ നമുക്കൊരു ചായ മേടിച്ചു തരും, നമ്മളെ കാണുമ്പോൾ ഒന്ന് ബഹുമാനിക്കും. ആ ജാതി പരിപാടിയൊന്നും വേണ്ട. കൊടുത്ത് കൊടുത്ത് പിന്നെ വിട്ടേക്ക്, അപ്പോൾ അത് അള്ളാഹുവിൻ്റെ അടുക്കലെത്തും. രണ്ടാമത് അതിന് പൈസ വാങ്ങും ചിലർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ബുഖാരി അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ ഹദീസ്, നഹാ അൻ അൻ സമനിദ്ദം, ചോരയുടെ വില നബി നിരോധിച്ചു. എന്താ? അതുകൊണ്ട് പൈസ വാങ്ങരുത്. സമ്മാനങ്ങളൊക്കെ വാങ്ങാതിരിക്കുക നല്ലത്. അല്ലാഹു അക്ബർ. അതുകൊണ്ട് ഒരു കാരണവശാലും ഒരു കാരണവശാലും നമ്മളെ സന്ദർഭങ്ങൾ പാഴാക്കരുത്. രക്തദാനം ജീവദാനമാണ്. രക്തദാനം ജീവദാനമാണ്. നാളെ ലോക രക്തദാന ദിനമാചരിക്കുന്നു ലോകത്തെമ്പാടുമുള്ള രാഷ്ട്രങ്ങളും സാമൂഹ്യ സന്നദ്ധ സേവന സംഘടനകളുമെല്ലാം. അപ്പോ ഒരു പട്ടി ദാഹിച്ച് വലഞ്ഞ് നാക്ക് നീട്ടി ഒരു കിണറ്റിന് ചുറ്റും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മനുഷ്യൻ, പാപിയായ മനുഷ്യൻ അതിലെ വന്നു. പാപിയായ മനുഷ്യൻ.
പാവം തോന്നി. ആ മനുഷ്യൻ ഷൂ എടുത്ത് വായിൽ പിടിച്ച് കടിച്ച് പിടിച്ച് ആ കിണറ്റിലേക്ക് ഇറങ്ങി. വളരെ ആഴത്തിലാണ് വെള്ളമുള്ളത്, മോട്ടറും കിണറൊന്നുമില്ല. കേ ആ വെള്ളം കൊണ്ട് പൊത്തിപ്പിടിച്ച്, ഒരു സാഹസികമായ യാത്രയാണല്ലോ, പിടിച്ച് കയറി ആ പട്ടിക്ക് വെള്ളം കൊടുത്തു. അല്ലാഹു അക്ബർ. അള്ളാഹു അദ്ദേഹത്തിന് നന്ദി കാണിച്ചു. ഫഗഫറ ലഹു, ആ മനുഷ്യൻ അള്ളാഹു പുറത്തു കൊടുത്തു, സ്വർഗത്തിലായി. നോക്കൂ നിങ്ങൾ. അപ്പ സഹാബത്ത് ചോദിച്ചു, നബിയെ, ഇന്ന ലനാ ഫിൽ ബഹായിമി അജ്റുൻ, നാൽക്കാലികളിലും ജീവികളിലും ഞങ്ങൾക്ക് കൂലിയുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും മഹനീയമായ വാക്ക് ഫീ കുല്ലി കബദിൻ റത്ബത്തിൻ അജ്റുൻ, എല്ലാ ജീവനുള്ള പച്ചക്കരളിലും, എല്ലാ പച്ചക്കരളിലും കൂലിയുണ്ട്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹ്, വല്ലാത്ത വാക്കാണ്. അതുകൊണ്ട് നമുക്ക് ജീവികൾക്ക് എന്ത് കൊടുത്താലും ഉണ്ട്. നമ്മുടെ പറമ്പിൽ പാടത്ത് നടത്തിയ കൃഷി കിളികൾ, മൃഗങ്ങൾ, മനുഷ്യർ കൊണ്ടുപോകുന്നതിനെക്കുറിച്ച് വല്ലാതെ വർത്താനം പറയണ്ട. കൂലിയാണ്, കൂലിയാണ്. നമുക്ക് നഷ്ടമുണ്ട്, സങ്കടമുണ്ട്, പക്ഷേ കൂലിയാണ്. അത് തൊരപ്പന്മാർ തുറന്ന് പുറത്തു നോക്കുമ്പോൾ ഒക്കെ ഉണ്ട്, ചെന്ന് നോക്കുമ്പോൾ ഒന്നുമില്ല. സങ്കടമുണ്ട്, നഷ്ടമുണ്ട്, പക്ഷേ സന്തോഷിക്കുക. അത് നിരീശ്വരവാദിക്ക് സന്തോഷിക്കാൻ കഴിയില്ല. അള്ളാഹു അല്ലാത്തവരോട് ഇസ്തിഗാസ ചെയ്യുന്ന ഒരാൾക്ക് സന്തോഷിക്കാൻ വകയില്ല. നിസ്കരിക്കാത്ത കാഫിറിന് സന്തോഷിക്കാൻ വകയില്ല. മുസ്ലിങ്ങൾക്ക്, വിശ്വാസികൾക്ക് സന്തോഷിക്കാൻ വകയുണ്ട്. അള്ളാഹുവെ അനുഗ്രഹിക്കണേ. പണം നഷ്ടപ്പെട്ടു പോയാലൊക്കെ അങ്ങനെ തന്നെയാണ്, കിട്ടേണ്ടതാണ്. പ്രയാസമുണ്ട്, വിടവാണ്, നികത്താനാവാത്ത വിടവാണ്, പക്ഷേ കൂലിയുണ്ട്. അതുകൊണ്ട് നമ്മൾ വലിയ മുതലാളിമാരാണ്. കാരണം പൈസ മാത്രമല്ല നമ്മുടെ മുതൽ, കണ്ണുവേദനയും കൈകാൽ വേദനയും കുഷ്ഠവും ക്യാൻസറും ഹാർട്ട് അസുഖങ്ങളും കിഡ്നി അസുഖങ്ങളും എല്ലാ അസുഖങ്ങളും ഉണ്ടായാലും ശരി, അതിനൊക്കെ കൂലിയുണ്ട് എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അതിനാൽ ഈ ലോകത്ത്, ഈ ഭൂമിയുടെ മുഖത്ത് ജീവിക്കുന്ന നമുക്ക് ഈ സന്ദർഭങ്ങളെല്ലാം നന്ന നല്ലതാക്കി മാറ്റാൻ കഴിയും. പക്ഷേ നല്ലൊരു മനസ്സ് വേണം, നല്ലൊരു നാവും വേണം. വലുപ്പത്തരം തോന്നരുത്, അഹങ്കാരം, പൊങ്ങച്ചം, ജാട ഉണ്ടാകരുത്. അതിനാൽ നമ്മുടെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. ചോര ആരാ കൊടുക്കേണ്ടത്? അടുത്ത ആൾക്കാരാണ്, അവനവനാണ്. ഇപ്പം ഇന്ന് രോ ചോര ആവശ്യം വന്നു, ഇന്നലെ വേറൊരാൾക്ക് ചോര ആവശ്യമുണ്ടെന്ന് നമ്മൾ കൊടുത്തോ? ഇപ്പം ആരെങ്കിലും ഒന്ന് സഹായിച്ചെങ്കിലെന്ന് വിചാരിക്കുന്ന മനുഷ്യ, ഇന്നലെ നിങ്ങൾക്ക് ഒരു മെസ്സേജ് കിട്ടിയില്ലേ ചോര വേണം, നിങ്ങളെന്തെങ്കിലും ചെയ്തോ? രണ്ടാമത് കുടുംബക്കാരാണ്, മക്കള്. ബാപ്പാക്ക് അസുഖമാണ്, ആരാ കൊടുക്കേണ്ടത്? മക്കളാണ്, മരുമക്കളാണ്, പേരമക്കളാണ്, അയൽവാസികളാണ്, കൂട്ടുകുടുംബാദികളാണ് കൊടുക്കേണ്ടത്. അവരിങ്ങനെ പറയും, എൻ്റെ വാപ്പാക്ക് ചോര വേണം. അല്ല നിൻ്റെതോ? ഞാൻ പരിശോധിച്ചിട്ടില്ല. അതാദ്യം പരിശോധിക്ക്, പറ്റുമോ നോക്ക്. അതുകൊണ്ട് അവനവൻ്റെ കുടുംബാംഗങ്ങളാണ്, അയൽവാസികളാണ്, നാട്ടുകാരാണ്, വീട്ടുകാരാണ് ചോര കൊടുക്കേണ്ടത്. അതുമല്ലെങ്കിൽ പുറത്ത്. അപ്പം എന്ത് ചെയ്യണം? ഈ ആൾ ആരോഗ്യവാനമാ ആരോഗ്യവാനായിരുന്നു, ഇപ്പം ചോരല്ലാതായതാണ്, ഓക്കെ. അല്ലെങ്കിൽ ആക്സിഡൻറ്റ് പറ്റി ചോര വാർന്നു പോയതാണ്. അപ്പം എന്ത് ചെയ്യണം? ചോര കൊടുക്കാനുള്ള പ്രതിജ്ഞ ഉണ്ടാകണം. കുടുംബങ്ങളോട് പറയണം, നിങ്ങൾ ചോര കൊടുക്കാൻ തയ്യാറാകണം. ആശുപത്രിയിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്യും, ആ ബ്ലഡ് ബാങ്കിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്യും, എന്നാൽ നമ്മൾ തരാം. അങ്ങനെ ചുളുവിൽ കഴിച്ചിലാകാൻ ആരെയും അനുവദിക്കേണ്ടതില്ല. തരികിട പരിപാടിക്ക് സമ്മതിക്കേണ്ടതില്ല. ത്യാഗത്തിന് തയ്യാറാകണം. ഗ്രൂപ്പ് വേറെയാണ്, ശരി, നിങ്ങളെ ഗ്രൂപ്പ് പോയിട്ട് രജിസ്റ്റർ ചെയ്തോളിയും, വേറെ ആൾക്കാർക്ക് ആവശ്യം വരും, കൊടുക്കാം. എന്നിട്ട് നമ്മൾ കൊടുക്കണം, പൈസ വാങ്ങരുത്. പിന്നെ നിങ്ങൾ ആ വഴിക്ക് പോകുമൊന്നും വേണ്ട. പിന്നെ ആ ചോര കൊടു കിട്ടിയ ആൾക്കാരുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെ കണ്ട് സലാം പറയാൻ മറ്റൊന്നും ആവശ്യമില്ല. അസുഖ വിവരങ്ങളൊക്കെ അന്വേഷിക്കാമെന്ന് മാത്രം. അപ്പോൾ ചോര കൊടുക്കൽ പുണ്യമാണ്. ഇനി ചോര കൊടുക്കാൻ കഴിയാത്ത കുറേ ആൾക്കാരുണ്ടല്ലോ, അതെന്താ? അസുഖം കാരണം. അള്ളാഹു നമ്മുടെ അസുഖങ്ങളെല്ലാം മാറ്റിത്തരട്ടെ. പിന്നെ വേറെന്താ? നമ്മളുണ്ടാക്കിയ അസുഖങ്ങൾ, നമ്മൾ വരുത്തി വെച്ച അസുഖങ്ങൾ, അനാവശ്യമായ ഭക്ഷണം അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചാൽ നമ്മുടെ രക്തം ആർക്കും കൊടുക്കാൻ പറ്റില്ല. അത് വല്ലാത്ത സങ്കടമാണ്. ഒരുപക്ഷെ നമ്മുടെ സ്വന്തം ബാപ്പാക്കോ ഉമ്മാക്കോ ഭാര്യക്കോ ഭർത്താവിനോ ആങ്ങളക്കോ പെങ്ങൾക്കോ ഒക്കെ ഈ അസു ഈ ചോര ആവശ്യമായി വരും. സങ്കടത്തിന് മേൽ സങ്കടമുണ്ടാകും. അതുകൊണ്ട് എല്ലാവിധത്തിലുള്ള ലഹരികളിൽ നിന്നും നമ്മൾ പൂർണ്ണമായും വിട്ടുനിൽക്കണം. അള്ളാഹുവെ അനുഗ്രഹിക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ സന്ദേശം. എല്ലാവർക്കും അയച്ചു കൊടുക്കണം, എത്തിച്ചു കൊടുക്കണം. അള്ളാഹുവെ അനുഗ്രഹിക്കുമാറാകണേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅൽ ഹുദാ ഇലാ യൗമിദ്ദീൻ. ഇസ്ലാമിൻ്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നമ്മുടെ കള്ളുകുടിയന്മാരുടെ അടുത്ത് ചെന്നാലും മണം അറിയാത്ത കോലത്തിലായി മണമില്ലാത്ത ലഹരി പദാർത്ഥങ്ങൾ, സിന്തറ്റിക് ലഹരി പദാർത്ഥങ്ങൾ ഒക്കെ ഒക്കെ. ഡി അഡിക്ഷൻ സെൻ്ററിൽ പോകാറുണ്ട് ക്ലാസ് എടുക്കാൻ. മിനിഞ്ഞാന്നൊരാളെ കണ്ടു, നൂറിലധികം പ്രാവശ്യം ഇനിയൊരിക്കലും തൊടൂല എന്ന് പറഞ്ഞ് തീരുമാനമെടുത്ത് അള്ളാൻ്റെ പേരിൽ. ആ പിന്നെ ഒക്കെ റെഡിയായി പോയി പെരുന്നാളിൻ്റെ പിറ്റേന്ന് കുടിച്ചു. അള്ളാഹുവേ മാപ്പ മാപ്പ് നൽകണേ. ഒരിക്കൽ നിർത്തി, വീണ്ടും നിർത്തി, വീണ്ടും നിർത്തി, വീണ്ടും നിർത്തി, വീണ്ടും നിർത്തി. അങ്ങനെ സ്വന്തം മകളെ കല്യാണത്തിന് കുടിച്ച് പിപ്പിരിയായിട്ട് നിക്കാഹ് ചെയ്ത് കൊടുക്കാൻ കഴിയാത്ത ദൗർഭാഗ്യവാന്മാർ. സ്വന്തം പെങ്ങൾക്ക് മകൾക്ക് ഗർഭമുണ്ടാക്കിയ കള്ള് രാജാക്കന്മാർ. ജയിലിലേക്ക് എങ്ങനെ കഞ്ചാവ് പോലീസുകാരൻ്റെ കയ്യിൽ കൊടുത്താ കൊടുത്തേക്കാമെന്ന് വരെ പഠിച്ച കള്ളന്മാർ നമ്മുടെ രാജ്യത്തുണ്ട്. ലഹരി ഇല്ലാതാകണമെങ്കിൽ ആദ്യകാലത്ത് ലഹരി ഇല്ലാതായ ഈ രംഗം ഇവിടെ ആവർത്തിക്കപ്പെടേണ്ടതുണ്ട്. അന്ന് മദീനയിൽ കള്ള് സുലഭമാണ്. ഇന്ത്യൻ കള്ളടക്കം, ഇന്ത്യൻ കള്ളടക്കം എല്ലാമുണ്ട്. കള്ളിൻ വീപ്പകൾ സ്വന്തം വീട്ടിലും കള്ളുഷാപ്പിലും എല്ലാമുണ്ട്. കള്ള് നിരോധിച്ചു എന്ന് കേട്ടപ്പോൾ ആ നാട്ടുകാർ ചോദിച്ചിട്ടുണ്ട്, പിന്നെ ഞങ്ങളെന്താ കുടിക്കുക? അപ്പൊ കള്ള് ചായ മാതിരി വെള്ളം മാതിരി ഒരു ഭക്ഷണ പദാർത്ഥമായിരുന്നു. അവർക്ക് വാറ്റ് വാറ്റാനറിയാം. മുന്തിരിയും ഈത്തപ്പഴവും അതുപോലെ തേനുമൊക്കെ കള്ളാക്കി മാറ്റാൻ അവർക്കറിയാമായിരുന്നു. അതിനു പുറമെ കള്ളുഷാപ്പുകൾ, കള്ളുഷാപ്പ് ഉടമസ്ഥന്മാർ സഹാബിമാരുണ്ട്, കള്ള് വിൽപ്പനക്കാർ, സെയിൽസ്മാൻമാർ, ചെത്തുതൊഴിലാളികളൊക്കെയുണ്ട്. അവർക്കിടയിലേക്കാണ് അവർക്കിടയിലേക്കാണ് ആയത്തുകൾ ഇറങ്ങുന്നത്. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരു കള്ള് നിരോധിക്ക് കള്ളിൻ്റെ കാര്യത്തിലൊരു മതിയായ ഒരു നിയമം ഇറങ്ങിയിരുന്നെങ്കിൽ. അപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്തിറക്കിയത്. എന്ത്? യസ്അലൂനക അനിൽ ഖംറി, കള്ളിനെക്കുറിച്ച് അവർ ചോദിക്കുന്നു. ഖുൽ ഫീഹിമാ ഇസ്മുൻ കബീർ, അതില് പാപം ഉണ്ട്. വമനാഫിഉ ലിന്നാസ്, ജനങ്ങൾക്ക് ഉപകാരവുമുണ്ട്. ബഖറ ഇരുന്നൂറ്റി പത്തൊമ്പത്. ഉപകാരമുണ്ട്. ഏയ്, ഉപകാരമുണ്ടെന്ന് ഏതെങ്കിലും ഒരു തിന്മയെക്കുറിച്ച് നൂറ് ശതമാനം പറയാൻ കഴിയുമെങ്കിൽ അത് കള്ളാണ്, അത് ലഹരിയാണ്. കള്ളെന്ന് പറഞ്ഞാൽ കള്ള് മാത്രമല്ല, ചാരായം മാത്രമല്ല, മയക്കുമരുന്നുകൾ മാത്രമല്ല, ലഹരി പദാർത്ഥങ്ങളെല്ലാം കള്ളാണ്. ഓക്കെ. അപ്പോൾ ഈ ആയത്തിറങ്ങിയപ്പോൾ ഉമറിനോട് പറഞ്ഞു, ഇതാ ആയത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോഴും അദ്ദേഹം പറഞ്ഞു, മതിയായ ഒരു ആയത്തിറങ്ങിയിരുന്നെങ്കിൽ. അപ്പോഴാണ് നിസാ നാൽപ്പത്തി മൂന്നാമത്തെ ആയത്തിറങ്ങിയത്. ലാ തഖറബു സ്വലാത്ത വ അൻതും സുഖാറ, ലഹരി ബാധിതരായി നിസ്കരിക്കാൻ അടുത്ത് വരരുത്. കള്ളങ്ങനെ കുടിക്കുന്നുണ്ട് സഹാബിമാര്. അപ്പൊ എന്ത് പറഞ്ഞു?
നിസ്കാരത്തിൻ്റെ സമയത്ത് ലഹരി ഉണ്ടാകരുത്. അപ്പോൾ രണ്ട് മൂന്നാല് മണിക്കൂർ മുമ്പ് ഒഴിവാക്കണമല്ലോ. ആ അപ്പം തന്നെ മിക്കവാറും ആൾക്കാരൊക്കെ നിർത്തി. ഈ ആയത്തിറങ്ങിയപ്പോഴും ഉമറിനോട് പറഞ്ഞു, ഇത് ആയത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോഴും അദ്ദേഹം പറഞ്ഞു, ഒരു തീരുമാനം വന്നെങ്കിൽ എന്ന്, തീരുമാനം വന്നെങ്കിൽ എന്ന്. അല്ലാഹു അക്ബർ. അങ്ങനെയാണ് സൂറത്ത് മാഇദ തൊണ്ണൂറ് തൊണ്ണൂറ്റിയൊന്ന്. യാ അയ്യുഹല്ലദീന ആമനു ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാം റിജ്സും മിൻ അമലി ശൈത്വാൻ ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ. ചൂതാട്ടവും കള്ളും ഷോടതിയും പ്രശ്നക്കോലുകളും ബിംബങ്ങളും ഇതൊക്കെ റിജ്സുൻ നജസിൻ്റെ അങ്ങേയറ്റമാണ്. തുടച്ച് മിനുക്കി ഉഷാറാക്കി നല്ല സ്ഫടിക സമാനമായ വസ്തുക്കളാകട്ടെ, ബിംബങ്ങളോ ജാറങ്ങളോ ദർഗകളോ ഒക്കെ ആകട്ടെ, അത് മാലിന്യത്തിൻ്റെ അങ്ങേയറ്റമാണ്. എന്താ മാലിന്യം? എന്താ നജസ്? തൊട്ടാ കുളിക്കണോ? അല്ല, പിന്നെയോ അത് അശുദ്ധമാണ്, അത് തിന്മയാണ്. ജാറം തിന്മയാണ്, ദർഗ തിന്മയാണ്. അള്ളാഹു അല്ലാത്തവരോട് ഇസ്തിഗാസ ചെയ്യുന്ന കേന്ദ്രങ്ങൾ തിന്മയുടെ ഏറ്റവും അങ്ങേയറ്റമാണ്. നജസ് മാലിന്യം, റിജസ് അങ്ങേയറ്റം. അതുകൊണ്ട് നിങ്ങൾ അത് ഒഴിവാക്കി എന്നാ നിങ്ങൾക്ക് ജയിക്കാം. ഒഴിവാക്കിയില്ലെങ്കിൽ ജയിക്കാൻ കഴിയില്ല. ജീവിതത്തിൽ എവിടെയും പരാജയത്തിൻ്റെ കയ്പ് നീര് കുടിക്കേണ്ടി വരും. അള്ളാഹുവെ കാത്ത് രക്ഷിക്കണം. ഇന്നമാ യുരീദു ശൈത്വാനു അൻ യൂഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ദാഅ ഫിൽ ഖംറി വൽ മൈസിർ. കള്ളിലും ലോട്ടറിയിലും ചൂതാട്ടത്തിലും അവൻ പരസ്പരമുള്ള കോപവും ശത്രുതയും ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നു. വയസുദ്ദക്കും വയസുദ്ദക്കും അൻ അൻ ദിക്രില്ലാഹി വഅനിസ്സലാ. അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയിൽ നിന്നും, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയിൽ നിന്നും നിസ്കാരത്തിൽ നിന്നും അവൻ നിങ്ങളെ ശ്രദ്ധ തിരിപ്പിക്കും. ഫഹൽ അൻതും മുൻതഹൂ. നിർത്താനായില്ലേ, നിർത്താനായില്ലേ? ഈ ആയത്ത് കേട്ടപാട് നിസ്കരിക്കാൻ വന്നിരുന്നൊരു കുട്ടി സഹാബി റളിയല്ലാഹു അൻഹു മദീനയിലെ തെരുവീഥികളിലൂടെ ഓടി നടന്ന് പറഞ്ഞു, ഇതാ കള്ള് നിരോധിച്ചിരിക്കുന്നു. ആ വരട്ടെ, നോക്കട്ടെ, പെട്ടെന്ന് അങ്ങനെ ആരെയും പറഞ്ഞാലൊന്നും കേൾക്കാൻ പറ്റൂല എന്നൊന്നുമല്ല പറഞ്ഞത്. അനസേ, ആ കള്ളിൻ്റെ വീപ്പൻ്റെ അടിക്കൊരു കൊട്ടി കൊടുക്ക്. അങ്ങനെ എല്ലാവരും എല്ലാവരും കള്ളിൻ്റെ വീപ്പകൾ അടിച്ച് തകർത്തു. ചെത്തുതൊഴിലാളികൾ ചെത്തു കത്തികൾ ഒഴിവാക്കി, ചൊരങ്ങാത്തൊണ്ടൊഴിവാക്കി, കുടിയന്മാര് ചഷകങ്ങൾ വലിച്ചെറിഞ്ഞു, വായിലേക്ക് വിരൽ കടത്തി ഛർദിച്ചു. സുബ്ഹാനല്ലാഹ്. അതൊന്നും ആയത്തിൽ പറഞ്ഞിട്ടില്ല, പക്ഷെ അവർക്ക് മനസ്സിലായി, അവർക്ക് ജയിക്കണം, അവർക്ക് പരാജയപ്പെടരുത്. അതുകൊണ്ട് പെട്ടെന്ന്, ചില ആളുകൾ പറയും പെട്ടെന്ന് നടക്കൂല, മനഃശാസ്ത്രപരമായിട്ട് നടക്കും. അപ്പോ പെട്ടെന്ന് ഇനി പറ്റൂല, അവസാനിപ്പിച്ചു. അവർ പറഞ്ഞു ഇൻതഹൈന ഫഹൽ അൻതും മുൻതഹൂൻ, നിർത്താനായില്ലേ, നിങ്ങൾ നിർത്തണില്ലേ? അപ്പൊ അള്ളാഹുവിന്റെ ചോദ്യത്തിന് സത്യവിശ്വാസികളുടെ മറുപടി ഇൻതഹൈനാ, ഞങ്ങൾ നിർത്തി. പിന്നെ കള്ളുഷാപ്പുകൾ അടഞ്ഞു. ബാക്ക് തുറന്നിട്ട് മുന്നടക്കുകയല്ല, ക്യാഷിൽ എത്ര പണമുണ്ടെന്ന് പോലും എണ്ണി നോക്കാതെ, അതൊന്നും എടുക്കാതെ കോടി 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 രൂപ നഷ്ടം വരുത്തിക്കൊണ്ട് ഒരായത്തിൻ്റെ കഷ്ണം അവരുപയോഗിച്ചു. വരും വരായികളെപ്പറ്റി ചിന്തിക്കുന്നില്ല. സ്വർഗം, സ്വർഗത്തിൻ്റെ സുഗന്ധമാണ് അവരെ അതിന് പ്രേരിപ്പിച്ചത്. അള്ളാഹുവെ അനുഗ്രഹിക്കുമാറാകണം. അള്ളാഹു അക്ബർ. ലാ യഖ്റബന്ന അസ്സലാത്ത സഖറാൻ. അബൂദാവൂദിലെ മൂവായിരത്തി അറുന്നൂറ്റി എഴുപതാമത്തെ ഹദീസ്. രണ്ടാമത്തെ ആയ മൂന്നാമത്തെ രണ്ടാമത്തെ ആയത്തിറങ്ങിയപ്പോൾ പറഞ്ഞു, വിളംബരം ചെയ്യാൻ പറഞ്ഞു, ലഹരി ബാധിതരാരും മസ്ജിദിക്ക് വരരുത്, മസ്ജിദിലേക്ക് വരരുത്, അട്ടിവിട്ടു. എന്താണ് കള്ള്? മാ ഖാമറൽ അഖ്ല. ബുഖാരി നാലായിരത്തി അറുന്നൂറ്റി പത്തൊമ്പതാമത്തെ ഹദീസിൽ പറഞ്ഞെന്താണ്? അൽ ഖംറു മാ ഖാമറൽ അഖ്ല, ബുദ്ധിക്ക് മക്കനിടുന്നതാണ്, ബുദ്ധിക്ക് മക്കനിടുന്നതാണ് ലഹരി. ബുദ്ധിയെ നശിപ്പിക്കുന്ന ലഹരി പദാർത്ഥം, അതാണ് ഖംർ എന്ന്. ഹം ഹിമാറെന്താ? മക്കന, മുഖമക്കന. എല്ലാ സഹോദരി സഹോദരന്മാർ ശ്രദ്ധിക്കുക, സഹോദരിമാരെല്ലാം മക്കളും ഭാര്യമാരും ഉമ്മമാരും ഒക്കെ മുഖവും മുൻകൈയും ഒഴികെ ബാക്കിയെല്ലാം മറച്ചേ പുറത്തിറങ്ങാവൂ. അപ്പോൾ സോക്സ് വേണം കാലിൽ. അള്ളാഹുവെ അനുഗ്രഹിക്കുമാറാകണം. ഖാമറൽ അഖ്ല, കള്ളുകുടിയന്മാരുടെ ശിക്ഷ എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചത് കൽപ്പിച്ചത് അടിക്കുക, പിന്നെയും കുടിച്ചാൽ അടിക്കുക, പിന്നെയും കുടിച്ചാൽ അടിക്കുക, പിന്നെയോ കൊല്ലുക. നാൽപ്പതടിയാണ്, നാൽപ്പതടി പരസ്യമായി നല്ല വേദനയാകുന്ന ചാട്ടവാറിൻ്റെ അടി. ഇസ്ലാമിക ഗവൺമെൻറ് മാത്രമാണേ. അപ്പോൾ കുറച്ചല്ലേ ഉള്ളൂ, ഒരിക്കലല്ലേ ഉള്ളൂ. അബൂദാവൂദിലെ മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന് റസൂലുള്ള പറയാണ്, മാ അസ്കറ കസീറുഹു ഫഖലീലുഹു ഹറാം. കുറച്ച് നല്ലോണം കുടിച്ചാൽ അത് ലഹരിയാകുമെങ്കിൽ കുറച്ച് കുടിക്കലും ഹറാമാണ്. ചിന്തിക്കുക, തീരുമാനങ്ങളെടുക്കുക. നമുക്ക് പടച്ചോൻ്റെ അടുത്തേക്ക് പോകേണ്ടതുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, അൽ ഖംറു ഉമ്മുൽ ഖബായിസ്, പാപങ്ങളുടെ മുഴുവൻ ഉമ്മയാണ്, പാപങ്ങളുടെ മുഴുവൻ ഉമ്മയാണ് കള്ള് എന്ന്. അബൂദാവൂദിലെ മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ ഹദീസ്.
മിഫ്താഹു കുല്ലി ശർരിൻ, എല്ലാ തിന്മകളുടെയും താക്കോലാണ്. എല്ലാ തിന്മകളുടെയും താക്കോലാണ്. ബുഖാരിയിലെ രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന്, അതുപോലെ അബൂദാവൂദിലെ മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തിനാലാമത്തെ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒമ്പത് കാര്യങ്ങളാണ് അള്ളാഹു ശപിച്ചു എന്ന് പറഞ്ഞത്. ഒന്ന് കള്ള്, രണ്ട് കുടിക്കുന്നവൻ, മൂന്ന് അത് കൊണ്ടുവരുന്നവൻ, നാല് അത് പിഴിയുന്ന കള്ളുണ്ടാക്കുന്നവൻ, അഞ്ച് അത് ഉണ്ടാക്കിപ്പിക്കുന്നവൻ, ആറ് വിൽക്കുന്നവൻ, ഏഴ് വാങ്ങുന്നവൻ, എട്ട് അത് ചുമക്കുന്നവൻ, എട്ട് ഒമ്പത് ചുമക്കാൻ ഏൽപ്പിക്കുന്നവൻ. എല്ലാവരെയും ശപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് കള്ളുമായി ബന്ധപ്പെട്ട ഒന്നും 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 നമുക്കുണ്ടാകരുത് എന്നർത്ഥം. എന്തൊക്കെയാണ് ലഹരി? റസൂലുള്ള പറയുന്നുണ്ട്, കുല്ലു മുസ്കിരിൻ ഖംറുൻ, ലഹരി ഉണ്ടാക്കുന്നതെല്ലാം കള്ളാണ്. ഖംർ, കള്ള് എന്ന വാക്ക് നമ്മൾ മലയാളത്തിൽ പറയുന്നതാണ്. ഖംർ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ? ബുദ്ധിയെ മറപ്പിക്കുന്നവൻ. ഭാര്യയാരാണ്, പെങ്ങളാരാണ്, മകളാരാണ് എന്നൊന്നും മനസ്സിലാകാത്ത രീതിയിൽ. അതുകൊണ്ട് ലഹരിക്കെതിരെ തീരുമാനമെടുക്കണം, ലഹരിക്കെതിരെ തീരുമാനമെടുക്കണം.